കെ എസ് യുവിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുമ്പ് ദണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെ അടിച്ച് തലപൊളിക്കുകയാണ്. ഇപ്പൊ നിലവിൽ കേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ മാരകമാം വിധം പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയാണ്. നിരവധി വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഏകപക്ഷീയമായി കലോത്സവ നഗരിയെ ആക്രമണത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുന്ന സാഹചര്യം ഉണ്ടാക്കുകയാണ്. ഇപ്പൊ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിധി നിർണയവുമായി ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിച്ച വിവിധ ഇവന്റുകളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധം അവിടെ ഉയർത്തി. ആ പ്രതിഷേധം ഉയർത്തിയത് എസ് എഫ് ഐ ആണ് പ്രതിഷേധം ഉയർത്തിയതെന്നാണ് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എസ് എഫ് ഐ അല്ല, മറിച്ച് വിവിധ ക്യാമ്പസുകളിൽ നിന്നെത്തിയ മത്സരാർത്ഥികളാണ് വിധി നിർണയവുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉയർത്തിയിട്ടുള്ളത്. മതിയായ യോഗ്യതകളില്ലാത്ത ജഡ്ജസാണ് പല ഇവന്റുകളിലുള്ളത്. ഞങ്ങളിപ്പോൾ ഈ പ്രസ് മീറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് ഞങ്ങൾക്ക് ലഭിച്ചൊരു വിവരം, തമിഴ് ഉൾപ്പെടെയുള്ള വിവിധ തമിഴ് ഭാഷയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ഇവന്റുകളിൽ ജഡ്ജസായി പങ്കെടുത്തത് ഷൊർണൂരുള്ള ഒരു ക്യാമ്പസിലെ ചില വിദ്യാർത്ഥികളാണ്. ഇവർക്ക് തമിഴ് ഭാഷയുമായിട്ട് എന്താ ബന്ധമെന്ന് അന്വേഷിച്ചപ്പോൾ അവർ ഡിഗ്രി പഠിച്ചത് തമിഴ്നാട്ടിലായിരുന്നു. അങ്ങനെ ഡിഗ്രിക്ക് തമിഴ്നാട്ടിൽ പഠിച്ച ആളുകൾ സർവകലാശാല കലോത്സവത്തിൽ തമിഴ് ഇവന്റുകളുടെ ജഡ്ജസായിട്ട് കലോത്സവത്തിൽ പങ്കെടുക്കാം. ഈ നിലയിൽ ജഡ്ജ്മെന്റ് ഉൾപ്പെടെ വലിയ ആക്ഷേപം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികളെ അതിക്രൂരമായി ആക്രമിക്കുകയാണ്. പുറത്ത് ഏറ്റവും ഒടുവം ഒടുക്കം സർവകലാശാല ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് പോലീസ് പ്രൊട്ടക്ഷൻ വാങ്ങിയിട്ടാണ് വിവിധങ്ങളായിട്ടുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കലോത്സവ നഗരിയിൽ എത്താൻ വേണ്ടി കഴിഞ്ഞത്. എന്നിട്ടും അവർ ആക്രമിക്കപ്പെടുന്ന നിലയുണ്ടായി. ഇങ്ങനെ ഏകപക്ഷീയമായി ആക്രമണത്തിന്റെ കേന്ദ്രമാക്കി സർവകലാശാല കലോത്സവത്തെ മാറ്റുകയാണ്. അത് പകുതിക്ക് വെച്ച് നിർത്തി വെക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാവണം, നിന്നു പോവുകയാണ്. സർവകലാശാലയ്ക്ക് കീഴിലെ ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ അവരെത്രയോ നാളുകളെ എഫേർട്ട് എടുത്ത് പരിശീലനം നേടി വലിയ പൈസ മുടക്കി പണം മുടക്കി ദിവസങ്ങളോളം ഊണില്ലാതെ ഉറക്കമില്ലാതെ പരിശീലനം നേടി ഈ സർവകലാശാല കലോത്സവം വൈകിയതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചതാണ്. അങ്ങനെ നടത്തുന്നൊരു ഘട്ടം വന്നപ്പോൾ ഇത് നടത്തി പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയാണ്. ഇങ്ങനെ ഒരു നിലയ്ക്കും വിദ്യാർത്ഥികളോട് ഒരു തരത്തിലുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഇല്ലാത്ത ആളുകളായി കെ എസ് യുവും സർവകലാശാല യൂണിയന്റെ നേതൃത്വം മാറുകയാണ്. ഇപ്പൊ ഇതേ സമയം തന്നെ ഞങ്ങളുടെ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേരള സർവകലാശാലയിൽ. കേരള സർവകലാശാലയിലും ഇത് ഇതുപോലെ തന്നെ വിദ്യാർത്ഥി വിരുദ്ധമായിട്ടുള്ള നടപടിയാണല്ലോ കെ എസ് യു സ്വീകരിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു യൂണിയന്റെ പ്രവർത്തനം നിഷേധിക്കുന്നതിന് വേണ്ടി കോടതി പോവുക. അവർ പരാജയപ്പെട്ടിടത്ത് ആ പരാജയത്തെ മറയ്ക്കുന്നതിന് വേണ്ടിയും എസ് എഫ് ഐ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് യൂണിയൻ പ്രവർത്തനം വേണ്ട എന്ന നിലപാടുമായി കോടതിയിൽ പോയതിന്റെ ഭാഗമായിട്ടാണ് കേരള സർവകലാശാലയിൽ കലോത്സവമേ നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലയിൽ വിദ്യാർത്ഥികളോടൊരു ഉത്തരവാദിത്വം ഇല്ലാതെ കേവലം സംഘർഷത്തിന്റെ ഭൂമിക മാത്രമാക്കി കലോത്സവ കേന്ദ്രങ്ങളെ മാറ്റുന്ന നിലയിലേക്കുള്ള സമീപനത്തിൽ നിന്നും കെ എസ് യു പിന്മാറേണ്ടതായിട്ടുണ്ട്. സർവകലാശാല യൂണിയൻ ഇതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാർത്ഥികളോട് പൊതുസമൂഹത്തോട് മാപ്പ് പറയുന്നതിന് വേണ്ടി തയ്യാറാകണം. ഇവര് ആവർത്തിച്ചപ്പോൾ മാധ്യമങ്ങളുടെ മുൻപിൽ ചില ബൈറ്റ് ഞങ്ങൾ കണ്ടു. സർവകലാശാല യൂണിയൻ ഭാരവാഹികൾ ഉൾപ്പെടെ കെ എസ് യുവിന്റെ നേതൃത്വം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എസ് എഫ് ഐ എന്തോ കലോത്സവം നടത്താൻ അനുവദിക്കുന്നില്ല. ഇവിടെ എസ് എഫ് ഐക്ക് ഇവിടെ യു ഡി എസ് എഫോ കാലിക്കറ്റ് സർവകലാശാല യൂണിയനോ കലോത്സവം നടത്തുന്നത് ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായി കലോത്സവങ്ങൾ നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇപ്പൊ വ്യക്തിപരമായി ഞാൻ ഈ കലോത്സവങ്ങൾ തുടങ്ങി കാലിക്കറ്റ് കലോത്സവങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് സർവകലാശാല യൂണിയന്റെ ഭാരവാഹികളെ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. സർവകലാശാല യൂണിയന്റെ ഭാരവാഹികളെ ബന്ധപ്പെട്ട് ഞങ്ങളുടെ എല്ലാ പിന്തുണയും ഉറപ്പുകൊടുത്താണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കലോത്സവവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുടെ സഹായം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങളുടെ കുട്ടികളുണ്ടാവും, ഞങ്ങളുടെ സഹാക്കൾ എല്ലാ നിലക്കുള്ള പിന്തുണയുമായി കലോത്സവത്തിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്ന ഉറപ്പ് ഞങ്ങൾ നേരത്തെ കൊടുത്തു. ഇതിനു മുമ്പ് ഞങ്ങൾ നടത്തുന്ന ഒരു കലോത്സവത്തിനും അതിനു മുൻപ് K S U M S F O വിളിച്ച് ഇങ്ങനെ ഒരു പിന്തുണ തരുന്ന അനുഭവം ഞങ്ങൾക്കാർക്കും ഉണ്ടായിട്ടില്ല. എന്നാൽ ഞങ്ങളിതിനെ കണ്ടിട്ടുള്ളത് ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ സർഗാത്മക പ്രവർത്തനങ്ങൾ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേദി, അത് യു ഡി എസ് എഫിന്റെ യൂണിയൻ ആണെങ്കിലും ആ യൂണിയന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും, അത് വിദ്യാർത്ഥികളുടെ യൂണിയനാണ് എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഞങ്ങൾ ഈ കലോത്സവത്തിൽ ഉൾപ്പെടെ കണ്ടത്. എന്നാൽ ഇതിനെ എസ് എഫ് ഐക്കാരെ, പൊതുവിദ്യാർത്ഥികളെ, അവർക്ക് അനഭിമിതരായ വിദ്യാർത്ഥികളെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള വേദിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സമീപനം ശരിയായിട്ടുള്ളതല്ല. ഡി സോൺ കലോത്സവങ്ങളുടെ തന്നെ ചരിത്രം എടുത്താൽ വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു ഡി സോൺ കലോത്സവ വേദിയിൽ വെച്ചാണ് കെ എസ് യു നടത്തിയ ഒരു ഡി സോൺ കലോത്സവ വേദിയിൽ വെച്ചിട്ടാണ് കുട്ടനല്ലൂർ കോളേജിലെ കോളേജ് യൂണിയന്റെ ഭാരവാഹിയായിരുന്ന സഖാവ് ആർ കെ കൊച്ചനിയനെ തൃശ്ശൂർ നഗരത്തിൽ വെച്ച് ഇവർ കൊലപ്പെടുത്തി കളഞ്ഞത്. ഇതാണ് ഡി സോൺ കലോത്സവങ്ങളുടെ ചരിത്രം. അത് ആവർത്തിക്കുന്ന നിലയിലേക്ക് സഖാവ് ആർ കെ കൊച്ചനിയനെ കൊലപ്പെടുത്തിയതുപോലെ വീണ്ടും വിദ്യാർത്ഥികളുടെ ജീവന് ഭീഷണിയാകുന്ന നിലയിലേക്ക് കെ എസ് യുവിന്റെ കലോത്സവങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, കാലിക്കറ്റ് സർവകലാശാലയുടെ കലോത്സവങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും മൂന്ന് സോണൽ കലോത്സവങ്ങൾ നടക്കാനുണ്ട്. സി സോണിൽ ഇവർ വലിയ സംഘർഷം ഉണ്ടാക്കി, ഡി സോണിൽ ഇവർ വലിയ സംഘർഷം ഉണ്ടാക്കി. ഇനി വരാനിരിക്കുന്ന സോണൽ കലോത്സവങ്ങളെയും ഈ വിധം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ കൂട്ടർ തയ്യാറാകുന്നത് എന്നുണ്ടെങ്കിൽ അതൊരു നിലയ്ക്കും അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഇവരുടെ കലോത്സവ നഗരിയിൽ എസ് എഫ് ഐക്കാർക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റില്ല. എസ് എഫ് ഐയുടെ യൂണിയൻ നയിക്കുന്ന ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ എത്തിയാൽ ആക്രമിക്കും എന്നുള്ള സമീപനം ഇവർ തുടർന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് ഞങ്ങളും പോകുന്ന നിലയുണ്ടാകും. അപ്പൊ അതിലേക്കൊന്നും നിൽക്കാതെ നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനത്തിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും മാന്യമായി ഏറ്റവും ഗുണപ്രദമായി വിദ്യാർത്ഥി പക്ഷത്ത് നിന്നുകൊണ്ട് സർവകലാശാല യൂണിയന്റെ പ്രവർത്തനങ്ങൾ നടത്തി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇക്കൂട്ടർ തയ്യാറാകണമെന്നും അതുപോലെ തന്നെ ഈ തെറ്റായിട്ടുള്ള നിലപാടും സമീപനവും പൊതുസമൂഹത്തിന് മുൻപിലേക്ക് ശരിയായ അർത്ഥത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായി ഇടപെടൽ നടത്തണം എന്നുമുള്ളതാണ് ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ ഇവർ പറഞ്ഞ സ്കിറ്റ് മത്സരത്തിനിടയിലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നതെന്നാണ് അറിയുന്നത്. അവിടുത്തെ വിധികർത്താക്കളെ ഒന്ന് ടോയ്ലറ്റ് പോലും പോകാൻ സമ്മതിക്കാത്ത വിധം എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു വെച്ചുവെന്നും അതാണ് പിന്നെ സംഘർഷത്തിലേക്ക് പോയെന്നുമാണ് കെ എസ് യു പറയുന്നത്, സർവകലാശാല ഭാരവാഹികൾ പറയുന്നത്. അങ്ങനെ അങ്ങനെ ദീർഘസമയത്ത് ഉണ്ടായിട്ടുള്ള തുടർച്ചയായിട്ടുണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങളാണ് പിന്നെ സംഘർഷത്തിലേക്ക് കടന്നതെന്നാണ് പറയുന്നത് തുടക്കം മുതൽ.
അല്ല, ഇതിനകത്ത് എസ് എഫ് ഐ പ്രവർത്തകർ ആരെയും തടയുന്നതിന് വേണ്ടിയോ ഞങ്ങൾ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയോ പോയിട്ടില്ല സർവകലാശാല കലോത്സവത്തിന്റെ വേദിയിലേക്ക്. വിവിധ ക്യാമ്പസുകളിൽ നിന്ന് പങ്കെടുത്ത മത്സരാർത്ഥികൾക്ക് വിധി നിർണയവുമായി ബന്ധപ്പെട്ട് അവർക്ക് ആക്ഷേപം ഉണ്ടാവും. ആ ആക്ഷേപത്തിന്റെ പുറത്ത് അവർ അപ്പീൽ നൽകിയിട്ടുണ്ടാകും. അത് ഏതെല്ലാമൊക്കെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ സ്റ്റേജിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് എസ് എഫ് ഐ അല്ല നേതൃത്വം കൊടുത്തുള്ളത്. അതാ ആ ഇവന്റിൽ ഇപ്പോൾ സ്കിറ്റ് മത്സരം മാത്രമല്ല, വിവിധ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ആ മത്സരങ്ങളിലെ മത്സരാർത്ഥികളാണ് പ്രതിഷേധിച്ചിട്ടുള്ളത്. കലോത്സവത്തിൽ ആദ്യമായിട്ടുണ്ടാവുന്ന കാര്യമല്ല.
ഇപ്പൊ എല്ലാ കലോത്സവത്തിലും, ഇത് ഇതിനു മുമ്പ് എല്ലാ കലോത്സവങ്ങൾക്കകത്തും സമാനമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. കലോത്സവത്തിൽ പ്രൈസ് ലഭ്യമാകാതെ വരുമ്പോൾ അല്ലെങ്കിൽ വിധി നിർണയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപാകത ദൃശ്യമാകുന്ന നിലയിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയൊക്കെ സ്വാഭാവികമാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് എസ് എഫ് ഐ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രതിഷേധമല്ല, അത് കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ നടത്തിയിട്ടുള്ള പ്രതിഷേധമാണ്. ഇനി അങ്ങനെ പ്രതിഷേധം നടത്തുമ്പോൾ ആ വിദ്യാർത്ഥികളെ ഇരുമ്പ് വടിക്ക് അടിക്കുക എന്നുള്ളതാണ്. കലോത്സവ നഗരിയിൽ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് വരുന്നത് ഇരുമ്പ് വടിയും കൈ പിടിച്ചുകൊണ്ടാണ്. വിദ്യാർത്ഥികൾ എതിർപ്പ് പറഞ്ഞാൽ അല്ലെങ്കിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ, വിധി നിർണയത്തിൽ സംശയം ഉയർത്തി കാണിച്ചാൽ അവരെ ഇരുമ്പ് വടി വെച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് കളയുക അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ ഈ നിലയിൽ എസ് എഫ് ഐ അതിനകത്ത് ഒരു ഘട്ടത്തിലും ആ കലോത്സവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ കലോത്സവത്തിനകത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയോ തയ്യാറായിട്ടില്ല. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങളത് ചെയ്യേണ്ട ആളുകളുമല്ല.
കേരളവർമ്മയിലെ യൂണിറ്റ് പ്രസിഡന്റ് ആശിഷിന് ക്രൂരമായ മർദ്ദനം ഏറ്റിട്ടുണ്ട്. ആശിഷ് ആ, ഏതെങ്കിലും മത്സരാർത്ഥിയായിരുന്നോ അതോ ആ, മറ്റ് എസ് എഫ് ഐയുടെ ചുമതലയുള്ള ആളെന്ന നിലയിൽ പോയതാണോ?
കേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ് ഈ പറഞ്ഞ ആക്രമിക്കപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഒരാൾ. അതിക്രൂരമാം വിധമാണ് ഈ വിദ്യാർത്ഥിയെ ആക്രമിച്ചിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ എസ് എഫ് ഐക്ക് യൂണിയനുള്ള ഒരു ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ കലോത്സവത്തിന് മുന്നോടിയായി ഞങ്ങൾ ആദ്യം ചെയ്യുക സർവകലാ ആ ക്യാമ്പസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഒരു സംഘാടക സമിതി ക്യാമ്പസിനകത്ത് രൂപീകരിക്കും. യൂണിയന്റെ ഭാരവാഹി, ഇപ്പോൾ യൂണിയന്റെ ആറോ ഏഴോ ഭാരവാഹികളാണല്ലോ ഉള്ളത്. അവരെ വെച്ച് മാത്രം ഈ കലോത്സവത്തിന്റെ പ്രാക്ടീസ് ഉൾപ്പെടെ ഇവരെ എത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള ധനസമാഹരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടി കഴിയില്ല. സംഘാടക സമിതി രൂപീകരിക്കും. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ വിദ്യാർത്ഥി ഉൾപ്പെടെ സംഘാടക സമിതിയുടെ ഭാരവാഹിയാണ്. അതിനകത്ത് ഞങ്ങൾ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അധ്യാപകരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംഘാടക സമിതി രൂപീകരിക്കുക. സ്വാഭാവികമായിട്ടും ഇതിന്റെ സംഘാടനം ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ സർവകലാശാല കലോത്സവത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘാടക സമിതിയുടെ ഭാരവാഹിയായിട്ടുള്ള വ്യക്തിയാണ് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി. ആ വിദ്യാർത്ഥിയെ ഉൾപ്പെടെയാണ് അതിക്രൂരമായി ആശികിനെയാണ് ഈ പറഞ്ഞ പോലെ ഇരുമ്പ് വടിക്കുൾപ്പെടെ അടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഈ നിലയിലാണ് ആക്രമിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്.
അതായത് സംഘാടക സമിതി ഭാരവാഹി എന്ന നിലയിലാണ് പങ്കെടുത്തത്, മത്സരാർത്ഥിയല്ല. നേരത്തെ ആർഷോ പറഞ്ഞതുപോലെ
അല്ല, ആഷിഖ് ആഷിഖ് ഏതൊരു ഇവന്റിൽ മത്സരിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ധാരണയില്ല. പക്ഷേ ആഷിഖ് ആ സംഘാടക സമിതിയുടെ ഭാരവാഹിയാണ്, ആഷിഖ് ഉൾപ്പെടെ. അപ്പൊ അതിൽ അത് ആ കേരളവർമ്മ കോളേജിൽ നിന്ന് ഉൾപ്പെടെ കെ എസ് യുക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും ആ സംഘാടക സമിതിയുടെ ഭാഗമൊക്കെ ആയിട്ട് കലോത്സവത്തിന്റെ സംഘാടനത്തിനുണ്ട്. അത് കലോത്സവത്തിന്റെ എല്ലാ വിദ്യാർത്ഥികൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഘാടനം.
ഈ ആംബുലൻസ് തടയുന്ന ദൃശ്യങ്ങളിൽ ഉള്ളതും എസ് എഫ് ഐ പ്രവർത്തകരെന്നാണ് അവിടുത്തെ ജില്ലാ ആൾക്കാർ പറയുന്നത്. ഈ ആംബുലൻസ് തടയുന്നത്.
അല്ല, ആംബുലൻസ് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യമുള്ളത്. ഒന്ന്, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിക്കേറ്റ് പോയ വിദ്യാർത്ഥികളായിരുന്നില്ല ആംബുലൻസിന് ഉണ്ടായിരുന്നത്. ആ ആംബുലൻസിൽ ഉണ്ടായിരുന്ന നേരത്തെ ഇരുമ്പ് വടിക്കടിച്ച ഗോകുൽ ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ആളുകളാണ് എന്നുള്ളതാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ ഞങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടി ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളത്. രണ്ട്, ആ ആംബുലൻസ് ഉൾപ്പെടെ തടയുന്നതിന് വേണ്ടി എസ് എഫ് ഐ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെ ആംബുലൻസ് ആക്രമിക്കുകയും ചെയ്യുന്ന നിലയുണ്ടായിട്ടില്ല. ഞങ്ങൾ അന്ന് അത്തരത്തിലുള്ള ഒരു ആക്രമണത്തിനും ആഹ്വാനം ചെയ്യുന്ന നിലയുണ്ടായിട്ടില്ല. സ്വാഭാവികമായും അതിന്റെ C C T V footage ഒക്കെ ഉൾപ്പെടെ ലഭ്യമായ സ്ഥിതിക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വളരെ പ്രോപ്പറായിട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടക്കണം. ആരാണെന്നുണ്ടെങ്കിലും ഒരു ആക്രമണത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസ് കണ്ടെത്തുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട്.
ആരും ആ തടയുന്നിടത്തിൽ ഇല്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ ആ നിലയ്ക്കുള്ള ഒരു ആക്രമണത്തിനും ആഹ്വാനം ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള ഒരു ആക്രമണത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന നിലയില്ല. അതിനകത്ത്
അത് മോശം, അതൊരു മോശം പ്രവൃത്തിയാണെന്ന് എസ് എഫ് I
അല്ല, തീർച്ചയായിട്ടും ആക്രമണം നല്ല പ്രവൃത്തിയല്ലല്ലോ, ആക്രമണം മോശമായിട്ടുള്ള പ്രവൃത്തിയാണല്ലോ.
ഈ അവിടെ അവിടെ ഇതിന് നേതൃത്വം നൽകിയത് തൃശ്ശൂരിലെ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അല്ലാതെ മറ്റാരൊക്കെ ഉണ്ടെന്ന് അവിടുത്തെ വിദ്യാർത്ഥികൾ ഒക്കെ ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ട് കലോത്സവത്തിൽ S F I M S എഫും എല്ലാവരും കലോത്സവം പങ്കെടുക്കും. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ടൊരു വിദ്യാർത്ഥി എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. കലോത്സവം കാണാനും എസ് എഫ് ഐ ഭാരവാഹിക്ക് വിലക്കൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ എത്തിയവരിൽ അക്രമം നടത്തിയത് ആരൊക്കെയാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
അല്ല, ഇതിനകത്ത് ആ ആളുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ഞങ്ങൾ എടുക്കുന്നതിന് ഞങ്ങൾക്ക് ലഭ്യമാകുന്നത് മുഴുവൻ ഞങ്ങൾ പോലീസിന് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും മാരകമായി ആക്രമിച്ച ആൾ ഗോകുൽ ഗുരുവായൂർ എന്ന കേസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ആക്രമിക്കുന്ന ആളുകളുടെയൊക്കെ കഴുത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സംഘാടക സമിതിയുടെ ടാഗ് കാണാൻ വേണ്ടി കഴിയും. ഈ പട്ടികയും മരക്കഷ്ണം ഇരുമ്പൊടിയായിട്ട് ആക്രമിക്കുന്ന മുഴുവൻ ആളുകളുടെയും കഴുത്തിൽ സംഘാടക സമിതിയുടെ ടാഗ് ഉണ്ടാവും. സ്വാഭാവികമായും അതിൻ്റെ സംഘാടക സമിതി ഭാരവാഹികൾ, വളണ്ടിയേഴ്സ് തൃശ്ശൂർ ജില്ലയിലെ കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും നേതൃത്വമായിരിക്കും. ഈ ആളുകളായിരിക്കുമല്ലോ അതിൻ്റെ സംഘാടകരായിട്ടുണ്ടാവും. ഞങ്ങൾ സംഘാട ഞങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. അപ്പോൾ ആ നിലയിലായിരിക്കും. അത് ആരൊക്കെ എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായി ഞങ്ങൾ ഓരോ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ആളുകളുടെ വിവരം ഞങ്ങളും ശേഖരിക്കുന്നതിന് സ്വാഭാവികമായിട്ട് ഞങ്ങൾ ശേഖരിക്കുന്ന വിവരം പോലീസിന് കൈമാറും. പോലീസ് ഉൾപ്പെടെ ഇത് കണ്ടെത്തുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളത്. അതിനകത്ത് ഓരോ ആളുകളുടെ പേരെടുത്ത് പറയുന്നതിന് വേണ്ടി എനിക്ക് പരിചയമുള്ള ആളുകളല്ല. സ്വാഭാവികമായും അതുൾപ്പെടെ അന്വേഷിക്കണം, മുഴുവൻ ആളുകളെയും മാതൃകാപരമായി ശിക്ഷിക്കണം. ഈ നിലപാടിൽ നിന്ന് കെ എസ് യു പിന്മാറി ഈ ആക്രമണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നുള്ളത്
എസ് എഫ് I പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സർവകലാശാലയിൽ ഞങ്ങൾ ഞങ്ങൾ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഈ ക്യാമ്പസ് യൂണിയനുകളുടെ പരാതി പോകും. അതിനോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാളെ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്തും പഠിപ്പ് മുടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ ഘട്ടത്തിൽ പ്രഖ്യാപിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിലെ മുഴുവൻ ക്യാമ്പസുകൾക്കകത്തും ഈ ആക്രമണ പരമ്പരയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇനി വരാനിരിക്കുന്ന കലോത്സവങ്ങളുമായി ബന്ധപ്പെട്ട് ഈ തരത്തിലുള്ള ആക്രമണ പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കരുത് എന്നുള്ള നിലയിൽ സൂചനാപരമായി ഞങ്ങൾ നാളെ പഠിപ്പ് മുടക്കുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ എസ് എഫ് I സംസ്ഥാന കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട്. ആ വിവരം കൂടി അറിയിക്കുന്നതിന് വേണ്ടി അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്.
ഈ ന- താങ്കൾ വ്യക്തിപരമായി വിളിച്ച് പിന്തുണ പറയ പറയുമ്പോൾ ഈ ആ, കോളേജ് യൂണിയൻ ഇപ്പം കെ എസ് യുവിനാണല്ലോ വർഷങ്ങൾക്ക് ശേഷം സർവകലാശാല യൂണിയൻ.
സർവകലാശാല യൂണിയൻ
അപ്പോൾ ഇടത് അധ്യാപക സംഘടന ആൾക്കാരുൾപ്പെടെ അത് നിയന്ത്രിക്കുന്ന ആളുൾപ്പെടെ ഒരു പൈസ പോലും ഈ കലോത്സവത്തിന് നൽകിയില്ല എന്ന ആക്ഷേപമാണ് ഈ കലോത്സവ ഈ ആൾക്കാർ സംഘാടകർ, അതായത് കലോത്സവം നടത്തിയ സംഘാടകരും യൂണിയൻ ഭാരവാഹികളും ആരോപിക്കുന്നത്. അങ്ങനെ തുടക്കം മുതൽ ഇത് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തി എന്നാണ് പറയുന്നത്.
കാലിക്കറ്റ് സർവകലാശാല യൂണിയനുമായി ബന്ധപ്പെട്ട് നിലവിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊക്കെ ധാരണ ഉണ്ടാവും. അദ്ദേഹം ഈ പറഞ്ഞ പോലെ കോൺഗ്രസ് ലീഗ് സഹയാത്രികനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ നോമിനിയായിട്ടാണ് അദ്ദേഹം വൈസ് ചാൻസലർ പദവിയിലേക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹം വന്നതിന് ശേഷം ആ സർവകലാശാലയ്ക്കകത്തുള്ള വിവിധങ്ങളായ വിഷയങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊന്നാണ് സർവകലാശാല യൂണിയന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട്. കാലിക്കറ്റ് സർവകലാശാല യൂണിയന്റെ ഉദ്ഘാടനം നടന്നത് സെനറ്റ് ഹാളിനകത്താണ്. സെനറ്റ് ഹാളിനകത്ത് വേറെ ചിലവൊന്നും ഉണ്ടായില്ല, സ്റ്റേജില്ല, വേറെ മറ്റു പരിപാടികളൊന്നുമില്ല. ആ സർവകലാശാല ഉദ്ഘാടനത്തിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തു, അതേപോലെ തന്നെ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പങ്കെടുത്തു. ഈ രണ്ട് ആളുകൾ പങ്കെടുത്ത് ഒരു മണിക്കൂർ നീണ്ടുന്ന ഒരു ഉദ്ഘാടന ചടങ്ങ്. അതിനുവേണ്ടി അഡ്വാൻസ് ഇനത്തിൽ സർവകലാശാലയിൽ നിന്ന് അനുവദിച്ച അഞ്ച് ലക്ഷം രൂപയാണ്.
ആ അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് അവിടെ പരമാവധി ചായ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപതിനായിരം റുപ്യക്ക് അവസാനിപ്പിക്കേണ്ട പരിപാടി, അതിന് അഞ്ച് ലക്ഷം രൂപയാണ് ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ട് അനുവദിച്ചത്. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം സർവകലാശാലയ്ക്കകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിന്റെ ബില്ല് സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയോ ഇതിന്റെ കണക്ക് അവതരിപ്പിക്കുന്നതിന് വേണ്ടി എവിടെയാണ് ഈ അഞ്ച് ലക്ഷം രൂപ ചെലവായത് എന്നുള്ളതിനെ സംബന്ധിച്ച് സർവകലാശാലയ്ക്കുള്ള വിദ്യാർത്ഥികളോട് മറുപടി പറയുന്നതിന് വേണ്ടിയോ ഈ ഘട്ടം വരെ യു ഡി എസ് എഫിന്റെ യൂണിയൻ തയ്യാറായിട്ടില്ല. സമാനമായ നിലയിലാണ് സർവകലാശാല യൂണിയന്റെ ഫണ്ട് അനുവദിച്ചുകൊണ്ടേയിരിക്കുന്നത്. കലോത്സവവുമായി ബന്ധപ്പെട്ടും ഇതേ അനുഭവമാണ്. ഈ പറഞ്ഞതൊക്കെ ബില്ല് സബ്മിറ്റ് ചെയ്തിട്ടല്ല കേട്ടോ, ഇതൊക്കെ അഡ്വാൻസ് കൊടുത്ത പൈസയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയാം, കഴിഞ്ഞ യൂണിയന്റെ കലോത്സവവുമായി ബന്ധപ്പെട്ട്, കഴിഞ്ഞ യൂണിയന്റെ വിവിധ കലോത്സവങ്ങളുമായി ബന്ധപ്പെട്ട് ബില്ല് സബ്മിറ്റ് ചെയ്ത് ഈ ഘട്ടം വരെ വി സി പാസ്സാക്കി തരാത്ത പന്ത്രണ്ടര ലക്ഷം രൂപയോളമുണ്ട് വിവിധ സർവകലാശാല കലോ ഈ വിവിധ സോണൽ കലോത്സവങ്ങളുടെ ഇന്റർ സോൺ കലോത്സവത്തിന്റെ. ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ എന്താ പറയുക, കഴിഞ്ഞ യൂണിയൻ ഭാരവാഹികളുടെയും സഭ ജില്ലാ ഭാരവാഹികളുടെയും വീട്ടിൽ കൂടെ പന്തൽ പണിക്കാരും സൗണ്ടുകാരും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമീപനാണ് കഴിഞ്ഞ യൂണിയനോട് ഇവർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ യൂണിയനോട് അകമഴിഞ്ഞ പിന്തുണ അകമഴിഞ്ഞ പിന്തുണ വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ള ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വാരിക്കോരി നിയമവിരുദ്ധമായി ഫണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുൾപ്പെടെയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൽകിയിട്ടുള്ള പരാതികൾ ഈ പറഞ്ഞ പോലെ സർവകലാശാലയുടെ മുന്നിലുണ്ട്. അതുൾപ്പെടെ ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ള സമരങ്ങൾ ഇതിന്റെ മുൻപിലുണ്ട്. ഒരു നിലയ്ക്കും ഒരു കലോത്സവവും ഞങ്ങളെ സംബന്ധിച്ച് ഈ കലോത്സവം എന്നുള്ളത് അവിടെ സർവകലാശാല യൂണിയന്റെ നടത്തിപ്പ് എന്നുള്ളതിൻ്റെ അപ്പുറത്ത് സർവകലാശാലയ്ക്ക് കീഴിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയുള്ള വേദിയാണ്. അവരുടെ അവസരമാണ്. അവർക്ക് ആ അവസരം ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധ്യമാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ നിലയുറപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇത് തുടങ്ങുന്നതിനെ മുൻപ് ഇതിങ്ങനെ വൈകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിളിക്കുന്നുണ്ട് സർവകലാശാല യൂണിയൻ ഭാരവാഹികളെ. കാരണം ഞങ്ങൾ യൂണിയനിലെ ക്യാമ്പസുകളിലെ കുട്ടികൾക്കും ഇതിൽ പങ്കെടുക്കേണ്ട അവർക്ക് അവരുടെ അവസരം കൂടിയുള്ളതാണ്. ഇതെന്താ നിങ്ങൾ വൈകിപ്പിക്കുന്നത്, പെട്ടെന്ന് നടത്തണം, എന്തെങ്കിലും പിന്തുണ വേണമെന്നുണ്ടെങ്കിൽ എന്ത് സഹായം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുണ്ട്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് അഞ്ചെട്ട് കൊല്ലമായിട്ട് കലോത്സവം നടത്തി പരിചയം ഉണ്ടാവില്ല. എട്ട് കൊല്ലം മുമ്പാണ് യു ഡി എസ് എഫിന് യൂണിയൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്തെങ്കിലും തിരക്കി സംശയം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞത് ഞങ്ങളുടെ എല്ലാ കുട്ടികൾക്കും ഇതിനുള്ള അവസരം വേണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ കലോത്സവം തകർക്കാൻ വേണ്ടി ശ്രമം നടത്തുക എന്നുള്ളതൊക്കെ വളരെ ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും കാലമായല്ലോ, ഇതിനിടയിൽ എപ്പോഴെങ്കിലും കെ എസ് യുവിൻ്റെ നേതൃത്വം സർവകലാശാല യൂണിയൻ്റെ ഭാരവാഹികളോ കേരളത്തിലെ മാധ്യമങ്ങളുടെയും പൊതുസമൂഹത്തിൻ്റെയും മുൻപിൽ വന്നത് ഇത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിച്ചിട്ടില്ലല്ലോ. ഇപ്പം ഇന്ന് ഇവർ പറയുന്നുണ്ട് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ ഉൾപ്പെടെ ആക്രമിച്ചു എന്നാണ് ഇന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ദിവസമായിട്ട് മൂന്ന് ദിവസത്തിനിടയിൽ ഈ സർവ കേരള കാലിക്കറ്റ് സർവകലാശാല യൂണിയന്റെ ചെയർപേഴ്സണെ ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വെറുതെ വിടും എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് കരുതാൻ വേണ്ടി കഴിയും? അപ്പോൾ ഈ നിലക്കുള്ള ഒരു സംഭവം ഈ ദിവസങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ ഈ അക്രമത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്ന ഘട്ടത്തിൽ കിടന്ന് ഉരുളുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉരുളുന്ന സമീപനമല്ല ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയ്ക്ക് കെ എസ് യു സ്വീകരിക്കേണ്ടത്, തിരുത്തുന്ന സമീപനമാണ്. അത് തിരുത്താൻ തയ്യാറല്ലെങ്കിൽ പൊതുവിദ്യാർത്ഥികൾ അവരെ കൊണ്ട് തിരുത്തിക്കും എന്നുള്ളതാണ്.
കേരള സർവകലാശാലയിലെ കലോത്സവവുമായി
അല്ല, കേരള സർവകലാശാലയിലെ കലോത്സവം നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഈ സമരം തുറന്നുകൊണ്ടിരിക്കുന്നത്. സമരത്തോടൊപ്പം നിയമ പോരാട്ടം. ഇന്നും ഇന്ന് കേസ് പരിഗണിച്ച കോടതി സൂചിപ്പിച്ചിട്ടുള്ളത് ഇതിനകത്ത് അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് പ്രകാരം ഈ വിദ്യാർത്ഥികൾക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി കഴിയും, വി സി അത് അനുവദിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇന്നും കോടതി ചോദിച്ചത് എന്തുകൊണ്ടാണ് വി സി അനുവദിക്കാത്തത് എന്നുള്ളതാണ്. കേസ് മൂന്നാം തീയതിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വി സിക്ക് അനുവദിക്കാം സർവകലാശാല യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ അത് അനുവദിക്കാത്ത സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥി വിരുദ്ധതയുടെ കേന്ദ്രമാക്കി കേരള സർവകലാശാലയും മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനെതിരായിട്ടുള്ള സമരമാണ് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഞങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു മിനിറ്റ്. സ്റ്റാൻഡപ്പ്.